അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം അൽഹംദുലില്ലാഹ് മാഷാ അല്ലാഹ്. നാളെയാണ് മുഹറം 1, പുതിയ വർഷം തുടക്കം. ഈ ഒരു വർഷം നല്ലൊരു വർഷമാവാൻ, സന്തോഷവുമുള്ള സമാധാനമുള്ള അടിപൊളി ഒരു വർഷമായി കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട കരുതലുകളൊക്കെ ഒരുക്കി വെക്കുക, രക്ഷാകവചങ്ങൾ ഒരുക്കി വെക്കുക. രക്ഷാകവചങ്ങൾ ഒരുക്കി വെച്ചു അടിപൊളിയാകുമെന്നാണ്. എന്താണ് രക്ഷാകവചം? ആ കവചം എന്താണെന്ന് പറഞ്ഞു തരാം. ഒരു ദിക്ർ ആദ്യം പറഞ്ഞു തരട്ടെ. ഇമാം ദറാബി തങ്ങൾ പറയുന്നുണ്ട്, ദുഹ്ലുൽ വസലാം. ഇന്നിപ്പോൾ നമുക്ക് നിലാവ് കാണേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ നമുക്ക് മുഹറം 1 എന്നറിയാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് മനസ്സറിഞ്ഞ് ദുആ ദ്വാരക്കുക. ഈ മൂന്ന് ദുആ മൂന്ന് തവണ ചൊല്ലിക്കോ. വളരെ ചെറിയൊരു ദുആ ആണ്. ചെറിയൊരു ദുആ ആണെങ്കിലും ഇതിൻ്റെ മഹത്വം വളരെ വലുതാണ്. ഇതുകൊണ്ട് ലഭിക്കുന്ന മഹത്വം എന്തെന്നറിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ അൻത വ അബിയുൽ ഖാദിമുൽ അവ്വലൂന വലാ വലിക്കൽ അലീമുൽ വാജിദീർ വക്രമിൽ മഹ്വൽ വആദാ അമുൻ ജദീദുനാ ഖദ് ഹഖബൽ അസ്ഹലുക്കൽ ഇസ്മതി നഫിഹി മിന ശൈത്താനി വ ഔലിയാഹി വൽ ഔനാ അലാ ആദിഹി നഫ്സിഹി അമ്മറതി ബിസുഹി വൽ ഇസ്തിഹ്ലാ ബിമാ യുഖറുബിനി ഇലൈക സുൽഫാ. മനോഹരമായ ഒരു പ്രാർത്ഥന. പൈശാചികത്തിൽ നിന്നും കാവൽ തേടിക്കൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന ഒരു തവണ മൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിയുമ്പോൾ പിശാച് പറയും അത്രേ, അവൻ്റെ ഈ കൊല്ലം അവൻ്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നിർഭയത്വം നേടിയിട്ടുണ്ടല്ലോ, എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും അവൻ നിർഭയത്വം നേടിയല്ലോ എന്ന് അലറി വിളിച്ച് പറയും. നമ്മൾ ഒരിക്കലും നന്നാവരുത് എന്ന് കരുതിയ ഒരു മനുഷ്യൻ നന്നായി കാണുമ്പോൾ പൊട്ടിക്കരയും. അങ്ങനെ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ പിശാച് ഇങ്ങനെ അലറി വിളിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലക്കുകളെ ഏൽപ്പിച്ചു കൊടുക്കും. ആ മലക്കുകൾ ഇങ്ങനെ പൊതിയും പിശാചിൻ്റെയും പിശാചിൻ്റെ അനുയായികളുടെയും കയ്യിൽ നിന്നും. അത് ചിലപ്പോൾ ജിന്നുകളായ മനുഷ്യന്മാരിലുമുണ്ട് പിശാചിൻ്റെയും അനുയായികൾ. അവരിൽ നിന്നും ഒക്കെ മലക്കുകൾ വലതും ഇടതും നിന്ന് കാവൽ തരുമെന്നാണ്. ഈ ചെറിയ ദിക്ർ 3 തവണ ചൊല്ലുന്നതായിട്ട് വളരെ എളുപ്പം. ഇനി രണ്ടാമത്തെ ഒരു ദിക്ർ പഠിച്ചോ. ഈ ദിക്റിൻ്റെ ഗുണം എന്താണ്? ഈ ഒരു ആയത്താണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കൊല്ലം എങ്ങനെ ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ അങ്ങ് ആക്കിത്തരും. രോഗമില്ലാത്ത, സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, കച്ചവടങ്ങളുള്ള, കടങ്ങളില്ലാത്ത അങ്ങനെ ഒരു കൊല്ലം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അതുപോലെ ആക്കിത്തരാം. മഹാന്മാർ പറയുകയാണ്, എന്ത് ചെയ്യേണ്ടത്? മുഹറത്തിൻ്റെ രാത്രിയിലോ പകലിലോ 360 ആയത്തുൽ കുർസി ഓതിക്കോളൂ. അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾ കാവൽ നൽകും. എന്നിട്ട് പ്രാർത്ഥനയുണ്ട്. അത് ചൊല്ലി ഈ പ്രാർത്ഥന ചൊല്ലി ദുആ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു കൊല്ലം മനോഹരമാക്കിത്തരും. ഇതാണ് ആ ദുആ, ചൊല്ലിക്കോളൂ. അടുത്ത മുഹറം മാസം നോമ്പ് മുഹറം മാസത്തെ ഒരു നോമ്പിന് 30 നോമ്പിൻ്റെ പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറയട്ടെ. നമ്മൾ ഉണർത്തിയിരിക്കുന്ന ബിസ്മിയെക്കുറിച്ചാണ്. ചിലപ്പോൾ സംശയങ്ങൾ ഉണ്ടാകും. 313ആണോ 113ആണോ? 313 അല്ല, 113ആണ്. എപ്പോഴാണ് എഴുതേണ്ടതെന്ന്? മുഹറം 1-ൻ്റെ പകലിൽ എഴുതിയാലാണ് നല്ലത്. സുബഹി തുടങ്ങി ളുഹറിന് മുമ്പായി എഴുതി തീർക്കലാണ് നല്ലത്. ളുഹർ കഴിഞ്ഞിട്ട് എഴുതാതിരിക്കേണ്ട. മഗ്‌രിബ് സമയത്തിനുള്ളിൽ എന്നാൽ ഏറ്റവും മഗ്‌രിബ് സമയത്തിനുള്ളിൽ എഴുതിയാൽ മതി. എന്നാൽ ഏറ്റവും നല്ലത് സുബഹിയുടെയും ളുഹറിൻ്റെയും ഇടയിലാണ്. മേളിൽ നിന്നും താഴേക്ക് കൃത്യമായി എഴുതുക. അതുപോലെ തന്നെ ഹർക്കത്തില്ലാതെ ഒരു അക്ഷരങ്ങൾ വേർപെടുത്തി എഴുതുക. വരയിട്ട പേപ്പർ എടുക്കാതിരിക്കുക. വരയിടുന്ന പേപ്പർ എടുക്കുക, വരയിടാത്ത പേപ്പർ എടുക്കുക. പേപ്പറിൽ ബിസ്മില്ലാഹി അല്ലാതെ വേറൊന്നും ആ പേപ്പറിൽ ഇല്ലാതിരിക്കുക. അടുത്ത കാര്യം പീരീഡ്സ്. നിങ്ങൾക്ക് പീരീഡ്സ് ഉള്ള എഴുതാൻ പറ്റുമോ? നിങ്ങൾ എഴുതുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു ദിക്റാണ് എന്ന നിയ്യത്ത് നിങ്ങൾ ബിസ്മി എഴുതി നിയ്യത്തോടുകൂടി എഴുതുക. ബിസ്മി എഴുതി സൂക്ഷിക്കുന്നതാണ്. അതുപോലെ പീരീഡ്സ് അല്ലാത്ത ആളുകൾ ഒളുവെടുത്ത് എഴുതുക. കിബിലയ്ക്ക് അഭിമുഖമായിരുന്ന് എഴുതുക. അതുപോലെ ഓരോ ബിസ്മി എഴുതുമ്പോഴും വാ കൊണ്ട് പറഞ്ഞ് എഴുതുക. അതുപോലെ തന്നെ ഈ എഴുതിയത് വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് സൂക്ഷിക്കുക, അത് തുറന്നെടുത്ത് നോക്കാതിരിക്കുക. ഇതൊക്കെ മഹാന്മാർ പറയുന്നുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ യാത്രയിൽ ചുമന്നുകൊണ്ട് നടക്കലാണ്. പേഴ്സിലോ വാഹനത്തിലോ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ കൊല്ലം എഴുതിയത് കൊണ്ട് ഈ കൊല്ലം എഴുതണോ? ഓരോ കൊല്ലവും എഴുതണം. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തേത് എഴുതിയത് എന്തു ചെയ്യും? അത് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചു. ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മുഹറം അടിപൊളിയായിട്ട് കിട്ടും. വേറൊന്നുമില്ലെന്ന് അള്ളാഹു എല്ലാം നല്ലതാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.